നമുക്ക് നിവർന്ന് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പോലും നമ്മൾ ഒരു കേവ് ഡൈവിങ്ങിൻ്റെ രീതിയിലാണ് ഇപ്പം വെള്ളത്തിൻ്റെ അടിയിലൂടെ ഏകദേശം 30 മീറ്ററോളം അകത്ത് പോയി നോക്കി. നമ്മൾ പോയ ഭാഗത്തൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒഴുക്കിൻ്റെ അവസ്ഥ നേരത്തെ കൂടുതലായിരുന്നുകൊണ്ടും വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിരുന്നുകൊണ്ടും എങ്ങോട്ട് ഇത് ഒഴുകി മാറിയിട്ടുണ്ടെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റത്തില്ല. നമ്മൾ പോകുന്ന ഒരു ഡയറക്ഷനിൽ മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിലുള്ള കണ്ടീഷനിൽ ഒന്നുകൂടെ ഡൈവ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല അവിടെ ഉള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇത് കടന്നു പോയിട്ടുണ്ടെങ്കിൽ, ഒഴുക്കിനപ്പുറത്ത് കടന്നിട്ടുണ്ടെങ്കിൽ അപ്പുറ സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അടുത്ത ഭാഗത്തേക്കൊന്ന് നീങ്ങുകയാണ്. അത് നോക്കിയിട്ട് പറയാൻ പറ്റും.
വെള്ളത്തിന് അകത്ത് വെള്ളത്തിന്റെ ലെവൽ എങ്ങനെയാ ഈ ടണലിനടിയിൽ?
വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. മുട്ടുകുത്തി നിൽക്കാൻ പറ്റത്തില്ല. കിടന്നുകൊണ്ട് നമുക്ക് നീങ്ങാൻ പറ്റുന്ന അത്രയും ദൂരമാണ് നീങ്ങിയേക്കുന്നത്. അത് ഏകദേശം 30 മീറ്ററോളം പോയി. അത് കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ടുള്ള കാര്യം അവിടെ നിന്ന് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ആണ് നമ്മൾ കയറിയത്.
സമയം രാത്രിയോട് അടുക്കുകയാണ്.
അടുക്ക്
രാത്രിയായാൽ നിങ്ങളുടെ ദൗത്യം പൂർണ്ണതയിലേക്ക് കഴിയും?
തൽക്കാലം നമുക്ക് നിർത്താനേ പറ്റുള്ളൂ. കാരണം കാഴ്ചയില്ലാത്തൊരു ഈ അവസ്ഥയെ പോലും, ഇത്രയും ലൈറ്റ് ഉണ്ടായിരിക്കുന്ന, സൂര്യപ്രകാശം ഉണ്ടായിരിക്കുന്ന അവസ്ഥയെ പോലും നമുക്ക് അങ്ങോട്ട് കടന്ന് കാണാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രിയായ ലൈറ്റൊന്നും കിട്ടാനുള്ള ഒരു യാതൊരു സാഹചര്യവുമില്ല. കൂടുതൽ അപകടകരമായതുകൊണ്ട് ഇന്നത്തെ ഒഴിവാക്കാനേ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ ഓഫീസേഴ്സുണ്ട്, അവരുടെ അഭിപ്രായം അനുസരിച്ച് ബാക്കി ചെയ്യുന്നതായിരിക്കും.
ഇനി അപ്പുറം സൈഡും പോയിട്ട് മാലിന്യം മാറ്റിയാലേ ഭാഗത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പുറത്തെ അവസ്ഥ എങ്ങനെയാണ്?
അല്ല, കുറച്ച് മാറ്റിയിട്ടുള്ള ഭാഗമുണ്ട്, അവിടെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ശരി.
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ വന്നതാ.
Okay okay.
Okay, thank you. ആ കഴിഞ്ഞിട്ട് ഉടനെ ഫയറിന്റെ ആൾക്കാരോ? ഫയറിന്റെ ആൾക്കാർ.
ഷീജ ചേരുന്നു. ഷീജ, തിരച്ചിൽ ഏതാണ്ട് അവസാനിപ്പിക്കുന്നു എന്നാണോ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഫ്രെയിമക്കോ
തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിക്കായുള്ള
ഷമ്മി, ഏതായാലും നിലവിലിപ്പോൾ ഈ ഡൈവ് ചെയ്ത സംഘമാണ്.
തുടരാം ഷീജ, തുടരാം ഷീജ, തുടരാം.
ഷമ്മി, തീർച്ചയായും ഏതായാലും ഡൈവ് ചെയ്ത സംഘമാണ്, ഡൈവ് ചെയ്ത് ഉള്ളിൽ പോയ സംഘാംഗങ്ങളാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. അവർ പറയുന്നത് അവർ ഉള്ളിലേക്ക് പോയി നോക്കി, പക്ഷേ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ അങ്ങേ തലയ്ക്കൽ കൂടി പോയി നോക്കുക എന്നുള്ളതാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഈ പ്രകാശമുള്ള സമയത്ത് പോലും ഉള്ളിലേക്കുള്ള ദൃശ്യം അത് വലിയ പാടാണ്, കാണാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. ഉള്ളിലെ കാഴ്ചകൾ കാണുന്നതിന് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ട് രാത്രിയായാൽ ഈ രീതിയിൽ തെരച്ചിൽ നടത്താൻ സാധിക്കുമോ എന്നുള്ളത് പറയുവാൻ സാധിക്കുകയില്ല. നിർത്തിവെക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം തങ്ങളുടെ മേലുദ്യോഗസ്ഥർ ചേർന്ന് കൈക്കൊള്ളുന്നതായിരിക്കും എന്നും അവർ വ്യക്തമാക്കുന്നു. ഏതായാലും നിലവിൽ ഈ ഭാഗത്ത് അതായത് ജോയിയെ കാണാതായ ഭാഗത്ത് നടത്തിയ പരിശോധന, ഉള്ളിലേക്ക് ഡൈവ് ചെയ്ത് അവർ നടത്തിയ പരിശോധനയിൽ ആ ജോയിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും ഒടുവിലായി നമുക്ക് കൂട്ടിച്ചേർക്കുവാനുള്ളത്. അതുകൊണ്ട് ഇനി അങ്ങേ തലയ്ക്കൽ കൂടി പോയി ആ ഒരു പരിശോധന കൂടി നടത്തുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അവർ ഉന്നത ഉദ്യോഗസ്ഥരുമായി ഒക്കെ കൂടിക്കാഴ്ച നടത്തുന്നു, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ രക്ഷാദൗത്യം ഇനിയിപ്പോൾ രാത്രിയാകുമ്പോൾ എന്ത് ചെയ്യും? കാരണം ഇപ്പോഴത്തെ ഈ ഒരു ലൈറ്റൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലേക്കുള്ള കാഴ്ച വലിയ തോതിൽ ഇവർക്ക് പ്രതിസന്ധിയാണ്. ഉള്ളിലേക്കൊന്നും കാണാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഒരു ടണൽ എന്ന രീതിയിലാണ് അവിടെ ഉള്ളിലുള്ളത്. അപ്പോൾ അവിടെയുള്ള രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമാകും എന്നുള്ളതിൽ സംശയമില്ല. അത് ഏറെ പ്രയാസം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള കാര്യം അവർ ഇതിനകം തന്നെ ഉദ്യോഗസ്ഥരെ അടക്കം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഏത് രീതിയിലുള്ളൊരു തീരുമാനമാകും ഉണ്ടാവുക എന്നുള്ളത് കൂടിയാണ് അറിയുവാനുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ ഈ ഡൈവിംഗ് സംഘം ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അവർ നടത്തിയ രണ്ടാമത്തെ ശ്രമവും വിജയം കണ്ടില്ല, ജോയിയെ കണ്ടെത്തുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കുവാനുള്ളത്. ഏതായാലും ഇനിയിപ്പോൾ ഏത് രീതിയിൽ ആയിരിക്കും രക്ഷാപ്രവർത്തനം ദൗത്യം പൂർത്തിയാകുക എന്നുള്ളതാണ് അറിയുവാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ ഇതിന്റെ ഒരു കൂടുതൽ വ്യക്തത നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അല്പസമയത്തിനകം ഉദ്യോഗസ്ഥരുടെ അടക്കം പ്രതികരണം നമുക്ക് ആരായാൻ സാധിക്കുന്നതാണ്. ഏതായാലും ഇപ്പോൾ അവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥരെ അടക്കം ധരിപ്പിക്കുകയാണ്, മേലുദ്യോഗസ്ഥരെ ധരിപ്പിക്കുകയാണ്. ഉള്ളിൽ ഏത് രീതിയിലാണ് സാഹചര്യം, ആ രീതിയിൽ ഈ പ്രകാശം കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് കടന്നുപോയി ഉള്ളൊരു പരിശോധന നടത്താൻ കഴിയാത്ത ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതിൻ്റെ കാര്യങ്ങളടക്കം ഇപ്പോൾ മേലുദ്യോഗസ്ഥരുമായി ഇവർ ചർച്ച ചെയ്യുകയാണ്.